നമ്മളെപ്പോഴും ഒരു ദിവസം നമ്മൾ മരിച്ചു പോകുന്നു മനസ്സിലാക്കുക. നമ്മളൊരു ദിവസം, ഞാനും നിങ്ങളൊക്കെ ഒരു ദിവസം മരിച്ചു പോകും. ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകും. നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പൈസ ഉണ്ടാവും, കുറച്ച് സൗകര്യം. ഈ സൗകര്യങ്ങളൊക്കെ ഒരു ദിവസം ഇവിടെ നശിച്ചു പോകുന്നേ. ഒരു സാധനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ടെന്നറിയോ? രണ്ട് സാധനമുണ്ട്. അതിലൊന്ന്, നിങ്ങൾ ചെയ്തിട്ടുള്ള നന്മകൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടുള്ള തിന്മകളും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇത് രണ്ടും നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. എവിടേക്കാണെന്ന് അറിയില്ല, പക്ഷെ നിങ്ങൾ കൊണ്ടുപോകും. ബാക്കി ഒരു സാധനവും നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകും. നിങ്ങളെ കാറും വീടും മക്കളും ഭാര്യയും ഭർത്താവും എല്ലാ കുന്തവും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകും. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഞാനെപ്പോഴും ഈ മരണത്തെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ സമയത്തും എൻ്റെ ചിന്തയിൽ ഈ മരണം കടന്നു വരും. അതെന്താ കാരണം വെച്ചാൽ, ഞാൻ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ മരണം നേരിട്ട് കണ്ട ഒരാളാണ്. വയ്യാതൊക്കെ കിടന്ന് നരകിച്ചാരും നോക്കാനില്ലാതെ മരിച്ചു പോകുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായി അവസാനം എല്ലാം നശിച്ചു പോയിട്ട് ഒന്നിനും കൊള്ളാണ്ട് ആരും അറിയാണ്ട് ചത്തുപോകുന്ന കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും എനിക്കും അറിയാം എന്ത്, ഒരു ദിവസം ഞാനും ഇങ്ങനെ മരിച്ചു പോകും, നശിച്ചു പോകും, ഇല്ലാണ്ടാവുമെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. ഈ ബോധം ഉള്ളതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും ഇന്നലെ പോലും രാത്രി കെടുക്കുമ്പോഴേ ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ ഒരുപാട് സൗകര്യമുള്ള വീടാണ്, പക്ഷെ ഞാൻ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെയാണ് കെടുക്കുക. അത് നിലത്ത് കെടുക്കും, ഒരു പായിട്ടിട്ട് അവിടെ വെറുതെ കെടുക്കും. അവിടെയാണ് ഉറങ്ങി എഴുന്നേൽക്കുക. അപ്പോൾ കെടുക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് മുകളിലോട്ട് നോക്കിയിട്ട് പട പടച്ചോൻ മുകളിലുണ്ടെന്ന് ധരിച്ചിട്ട് ചോദിക്കുകയാണ്. പടച്ചോനോട് ചോദിക്കും, പടച്ചോനെ ഞാൻ നാളെ ഉണ്ടാവുമെന്ന് ഒരു ചോദ്യം. നാളെ ഞാൻ നേരം വെളുക്കുമ്പോൾ ഉണ്ടാവുമെന്നാണ് ഈ ചോദിക്കുന്നത്. അങ്ങനെ നേരം വെളുക്കും. ആ നേരം വെളുക്കുമ്പോൾ ഞാനുണ്ടല്ലോ. അപ്പം ഞാൻ പറയാമോ ഇന്ന് ഞാനുണ്ടല്ലോ, ഇനിയിപ്പം വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഏത് സമയത്തും തട്ടിപ്പോകാം, വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ മരിച്ചു പോകാമല്ലോ. അപ്പം ഇങ്ങനെ ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. എപ്പോഴും മരിച്ചു പോകും, മരിച്ചു പോകും, മരിച്ചു പോകുന്ന ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവണം. അപ്പം എന്താവും അറിയാം, നിങ്ങൾ നിങ്ങളെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധമാവും. നിങ്ങൾക്ക് ആരെയും ദ്രോഹിക്കാൻ തോന്നില്ല. വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ മാറ്റിവെച്ച് ഒന്നിനെയും കൊല്ലാണ്ടിരിക്കുക. നിങ്ങൾ അത്യാവശ്യം വേണമെങ്കിൽ തിന്നാനൊക്കെ വേണമെങ്കിൽ പിടിച്ച് തിന്നോളൂ, കൊന്നു തിന്നോളൂ. പക്ഷെ എല്ലാത്തിനെയും കൊല്ലുക, എല്ലാത്തിനെയും നശിപ്പിക്കുക, എല്ലാത്തിനെയും തിന്നു തീർക്കുക എന്ന് പറഞ്ഞൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് നല്ലതല്ല. അത് മാരകമായ രോഗങ്ങൾ നിങ്ങൾക്കുണ്ടാക്കും, നിങ്ങളുടെ സന്താന പരമ്പരകൾക്ക് അത് ഉണ്ടാക്കി തരും, രോഗം ഉണ്ടാക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് ഏത് അക്കൗണ്ടിൽ നിന്നാണ് വന്നതെന്ന് നിങ്ങൾക്ക് മറന്നുപോയിട്ടുണ്ടോ? പണ്ടൊക്കെ ചെയ്ത വൃത്തികെട്ട ചില പരിപാടികളുണ്ടാവുമല്ലോ അവരവരെ കയ്യിൽ. ഇത് വയസ്സുകാലത്ത് തിരിച്ചു വരുന്ന ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു കുത്തും, ഒരു സംശയമില്ല കാര്യത്തിൽ കുത്തിയിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. നിങ്ങൾ ചികിത്സിക്കണം എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ. എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ ഒരാഗ്രഹമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് നല്ല താല്പര്യം ഉണ്ടെങ്കിൽ, നല്ല പൊരുത്തമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ചികിത്സിക്കാം, അത്രേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് അത്രയേ ഉള്ളൂ ഇതിൽ.
പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് മാറുക, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും നല്ലോണം സന്തോഷിക്കുക, നല്ലോണം ആനന്ദിക്കുക, കുറച്ച് പാട്ടൊക്കെ പാടുക, കുറച്ച് ഡാൻസൊക്കെ ചെയ്യുക, കുറച്ച് തുള്ളുക, മലക്കം മറിയുക, ഇതൊക്കെ വേണം ജീവിതത്തിൽ. ഫുൾ ടൈം പള്ളിയിൽ പോലും, ഫുൾ ടൈം അമ്പലത്തിൽ പോലും, ഫുൾ ടൈം നോമ്പ് നോക്കലും, നിസ്കരിക്കലും, പൂജ ചെയ്യലും, പണിയെടുക്കലും മാത്രമല്ല ജീവിതം. ജീവിതം എന്ന് പറയുന്നത് അതൊരു ഉത്സവമാണ്, ഒരാഘോഷമാണ് ശരിക്കും ജീവിതം. അതിനാണ് പടച്ചോൻ ഇങ്ങോട്ട് അയച്ചത്. അപ്പം നിങ്ങളൊന്ന് ആഘോഷിക്കണ്ടേ? നിങ്ങളൊന്ന് ആഘോഷിക്കണ്ടേന്ന് നിങ്ങൾ ആഘോഷിക്കണം. നിങ്ങൾ പറയും എനിക്ക് പൈസയില്ല. ആരാ പറഞ്ഞ നിങ്ങൾക്ക് പൈസയില്ല? നിങ്ങൾ എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാവൂലേ? പൈസ എല്ലാവർക്കും ഉണ്ട്, അധ്വാനിക്കുന്ന എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം ജീവിക്കാനുള്ള പണമൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ പൈസ വർദ്ധിക്കുന്നില്ല വെച്ചാൽ നിങ്ങൾക്ക് കുറേ ചുറ്റുപാടുണ്ടാവും, കുറേ കാര്യങ്ങൾ, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും, അമ്മയുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നേട്ടമില്ല. അത് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ജീവിതം ഇല്ല എന്നല്ല. നിങ്ങൾ നിങ്ങൾ ആ പൈസയിൽ നിന്നും കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. സ്വന്തമായിട്ടുള്ളൊരു സുഖം ഉണ്ടാവണം നിങ്ങൾക്ക്. അതിൽ ആരെയും ആരെയും പങ്കുകൂട്ടും, അതിന് ഭാര്യനെയും പങ്കു ചേർക്കരുത്, മക്കളെയും ഭർത്താവിനും ഒന്നിനും പങ്കു ചേർക്കരുത്. നമ്മൾ സ്വയം സുഖിക്കുക എന്ന് പറയും. അങ്ങനെയുള്ള ചില നിമിഷങ്ങളും കൂടെ സ്വന്തം ജീവിതത്തിലുണ്ടാവണം. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. ഞാനെപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്ന പോലെയൊക്കെ ജീവിച്ച് പോവുകയാണ് ഞാൻ ചെയ്തിട്ടുള്ള ജീവിതത്തിൽ. അപ്പോൾ നിങ്ങളേക്ക് ഇവനടുത്ത് കുറേ പൈസ ഉള്ളതുകൊണ്ട്, അതുകൊണ്ടൊന്നുമല്ല, പൈസ ഒന്നും ഞാൻ അങ്ങനത്തെ അനാവശ്യമായിട്ട് ഒരു പൈസ ചിലവാക്കാത്ത, വെള്ളമടിച്ചിട്ടോ അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ട് ഒന്നിനും പൈസ, ഞാൻ കുറേ വീടുണ്ടാക്കിയിട്ടും മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള പൈസ ചിലവാക്കലല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ട് ആകെ ചിലവ് ഈ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എണ്ണ അടിക്കലും, ചങ്ങായിമാരോടൊപ്പം എവിടെയെങ്കിലും അതും ചെറിയ ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഭക്ഷണം കഴിക്കലും. ഇതാണ്. ഇന്നലെ ഇന്നലെ ഈ സമയത്ത് പോലും ഞാൻ ജോലി അടിക്കുകയായിരുന്നു. ഇന്നലെ ഇന്ന് ഡ്യൂട്ടിയാണല്ലോ, പക്ഷേ ഇന്നലെ ഈ സമയത്ത് പോലും ഞാൻ വയനാട്ടിൽ കാടുകളിലൂടെ കുറേ ചങ്ങായിമാർ വഴിയിൽ നിന്നൊക്കെ പരിചയപ്പെട്ട ചങ്ങായിമാരെയൊക്കെ വണ്ടി കയറ്റിയിട്ട് കറങ്ങി അടിച്ച് തിരിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അതെന്തിനാണെന്നറിയോ? എനിക്കറിയാം ഒരു ദിവസം നമ്മളില്ലാണ്ടായി പോകും. ഇല്ലാണ്ടായാൽ പിന്നെ ഇതൊക്കെ പറ്റുമോ? ഉണ്ടാകുമ്പോൾ നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ജീവിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ആർക്ക് വേണ്ടിയും നിങ്ങളെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ജീവിച്ചു നോക്ക്. ഞാൻ പറഞ്ഞതിൻ്റെ ഗുട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഒന്നുകൂടെ പറയുന്നു, ചികിത്സിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും പച്ചക്കറി കഴിക്കുന്ന ആളുകളായിട്ട് നിങ്ങളും നിങ്ങളോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും മാറേണ്ടി വരും. അതിന് നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് പരിശോധിക്കൂ. എന്നിട്ട് നിങ്ങളൊരു തീരുമാനമെടുക്കൂ. എല്ലാവരും നല്ല നന്മയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. ആ നന്മകളൊന്നും നശിപ്പിക്കാണ്ടിരിക്കുക. കൂടുതൽ കൂടുതൽ നന്മകളിലേക്ക് നിങ്ങൾ പോകുക.